Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷോപ്പിലെ തന്നെ കോട്ടന്റെ ഒരു 3 പീസ് സെറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് large, XL, XXL and XXXL. ഉള്ള ഒരുപാട് ദുപ്പട്ടാസ് നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ പ്രൈസ് 350 ആയിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നത് വെറും 200 പ്രൈസിലാണ് കൊടുക്കുന്നത്. അടിപൊളി ഫാബ്രിക് തന്നെയാണ്. ബനാറസി ഡിസൈൻ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. കാണാം കേട്ടോ, ഫുൾ സൈഡിലൂടെ പോയിട്ടുള്ളത് ബ്ലാക്ക് സ്റ്റോൺസിൽ 200 പ്രൈസേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ 200 പ്രൈസിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. സൈഡിൽ സ്റ്റോൺസിൻ്റെ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് കാണിക്കാം. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ഒക്കെ നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇത്. ഇതാണ് കേട്ടോ. ഇതിന്റെ സൈഡിൽ വന്നിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ ഉണ്ടോ, ഇതുപോലെ വൺ സൈഡിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഇനി നെക്സ്റ്റ് മോഡൽ കാണിക്കാം കേട്ടോ. പ്രൈസ് എല്ലാം സെയിം ആണ്. നെക്സ്റ്റ് മോഡൽ ഇങ്ങനെയാണ് വരുന്നത് ഡിസൈൻ. ഇതാണ് ഫസ്റ്റ് കളറ്. നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ്. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഇതാണ്. തേർഡ് കളർ ഇതിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ സ്പ്രെഡഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് ത്രെഡ് വർക്ക് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് ആ ഒരു ഡിസൈനിൽ സ്പ്രെഡഡ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് കളറ്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്.
ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ത്രെഡ് വർക്ക് സെൻറ്ററിൽ പോയിട്ടുണ്ട്. ഇതൊക്കെയെല്ലാം ഈ ഒരു ബനാറസിയിൽ വന്നിട്ടുള്ളതാണ്. ഒക്കെ നല്ല വിട്ട് ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് ദുപ്പട്ട. സൈഡിൽ ബനാറസി ഡിസൈൻ വരുന്നുണ്ട്. ഫുൾ പ്ലെയിൻ ആയിട്ടാണ്. സെൻറ്റർ പോർഷനിൽ വർക്കൊന്നും വരുന്നില്ല. ആ ഒരു മോഡലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് ഇങ്ങനെ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു റോസിലാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് ഇത് വേറൊരു മോഡലാണ് കേട്ടോ. കുറച്ചും കൂടി വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ ഡിസൈന്. ഒരു വേരിയേഷൻ കളറിലും അതുപോലെ ഡിസൈനിൽ. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിലും കുറച്ച് വ്യത്യാസമുണ്ട്. 350 ആയിരിക്കും ഇതിൻ്റെ പ്രൈസ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വിഡ്ത്ത് ആൻഡ് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇതേപോലെ തന്നെ ആ ഒരു പ്രൈസിലായിരിക്കും കേട്ടോ വരിക, 350-ൽ. ഇതിങ്ങനെയാണ് വരുന്നത്. ഇത് തന്നെ ഇതിൻ്റെ കുറച്ചും കൂടി ഡാർക്കായ കളറാണ് ഇത് വന്നിട്ടുള്ളത്. ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ അതിൽ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നേരത്തെ കാണിച്ചതിൽ രണ്ട് കളറും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത് 200-ൽ പറഞ്ഞില്ലേ ആ ഒരു പ്രൈസിൽ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ്. Then next colour ഈ ഒരു കളർ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, നല്ല കമൻറ്റ്സ് ഇടുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.